ഹലോ നമസ്കാരം. ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വി ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ലോറൻസ് നായകനെത്തിയ ജിഗർതണ്ട എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാളം ഡബിഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ശിവകാർത്തികേയൻ നായകനെത്തിയ തമിഴ് ചിത്രമായിരുന്നു അയലാൻ. ചിത്രത്തിൽ യോഗി ബാബുവും ഒരു പ്രധാന വേഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. പൃഥ്വിരാജ് നായകനെത്തിയ കടുവ എന്ന ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മോഹൻലാൽ നായകനായെത്തിയ ചിത്രമായിരുന്നു, ക്ഷമിക്കണം, രജനീകാന്ത്, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയിലർ എന്ന തമിഴ് ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മഹേഷ് ബാബു പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു ഗുണ്ടൂർക്കാരം. ചിത്രത്തിൽ ജയറാമും ഒരു പ്രധാന വേഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ മലയാള ഡബിഡ് വെർഷനും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ റീ ടെലികാസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.